ബാക്കൗട്ടേ.
അപ്പൊ പ്രമുഖ ഫുഡ് ബ്ലോഗറായ മൃണാളിന്റെ സ്ഥാപനമായിട്ടുള്ള ഹംഗ്രി മൃണാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഞാൻ ഇൻട്രോയിൽ കാണിച്ചിരുന്ന വീഡിയോ എല്ലാവരും കണ്ടു കാണല്ലോ. ഹംഗ്രി മൃണാൾ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ പോയി ഭക്ഷണം കഴിച്ചൊരു കസ്റ്റമർ മൂന്ന് ദിവസം മുമ്പ് എനിക്ക് അയച്ചെന്നൊരു വീഡിയോ ആണിത്. ആക്ച്വലി ഞാനിത് അന്നേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ അതിനിടയിൽ കുറെ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്സ് വേറെ കയറി വന്നതുകൊണ്ട് അതിന് പിറകെ ആയിപ്പോയി. നമുക്ക് എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ബാക്കൗട്ടേ.
കണ്ടല്ലോ, ഭക്ഷണത്തിൽ പുഴു. ഹംഗ്രി മൃണാൾ എന്ന് പറയുന്ന restaurant ഇൽ ഭക്ഷണം കഴിക്കാൻ പോയ ഒരു കസ്റ്റമറുടെ അനുഭവമാണ് നമ്മളിപ്പോ കണ്ടത്. കഴിഞ്ഞിട്ടില്ല, ബാക്കിയൂടെ കണ്ടോക്കാം.
എടാ ഇത് നോക്കടാ, എടാ പുഴു പുഴു പുഴുവാ. ഇതെവിടുന്നാ? അതെവിടുന്നാ?
കണ്ടല്ലോ, ഭക്ഷണത്തിനും കയ്യിലുമൊക്കെ പുഴു പറ്റിയിരിക്കുകയാണ്. അത് കൂടാതെ ഈച്ചശല്യം വേറെയും. പിന്നെ ഈച്ചശല്യത്തിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞതാണ്, അതിനെക്കുറിച്ച് ഇനിയും പറഞ്ഞ് പെരുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഭക്ഷണത്തിൽ പുഴു അതൊരിക്കലും സമ്മതിച്ച് തരാവുന്ന ഒന്നല്ല. ഹംഗ്രി മൃണാളിന്റെ തൃപ്പൂണിത്തറ ബ്രാഞ്ചിൽ നിന്ന് വന്നൊരു വീഡിയോ ആണിത്. ഇനി ഇത് ഹംഗ്രി മൃണാൾ തന്നെയാണെന്നുള്ള സംശയമുള്ള ആളുകൾക്ക് ഞാൻ ഹംഗ്രി മൃണാളിന്റെ ഒരു ഗൂഗിളിലെ ഫോട്ടോ അവിടെ സൈഡിൽ കൊടുക്കാം. നിങ്ങൾക്ക് അത് വെച്ച് കമ്പയർ ചെയ്യാലോ, ഇത് ഹംഗ്രി മൃണാൾ തന്നെയാണോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഇതിനെതിരെ ആക്ഷൻ എടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ ഭക്ഷണത്തിലൊക്കെ പുഴു വരിക എന്ന് പറഞ്ഞാണെങ്കിൽ അത് എക്സ്ട്രീമാണ് അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണം കസ്റ്റമറിന് കൊടുത്തിട്ടാണ് വീഡിയോകളൊക്കെ വന്നിരുന്ന് മൃണാൾ തള്ളി മറിക്കുന്നത്. ഞങ്ങൾ ഭയങ്കര ഹൈജീൻ സ്റ്റാറ്റസ് അച്ചീവ് ചെയ്യുന്ന restaurant ആണ് പോലും. എന്തായാലും നിങ്ങൾ അച്ചീവ് ചെയ്യുന്ന ഹൈജീൻ സ്റ്റാറ്റസ് എന്താണെന്നുള്ളപ്പോ നല്ലോണം മനസ്സിലായിരിക്കും. ഇതാണ് ഇത്രയൊക്കെ ഇങ്ങേരുടെ തള്ളിമറിച്ചിന് ഒരു കുറവില്ല അല്ലേ? സി, നമുക്കൊരിക്കലും ഇങ്ങേരുടെ കച്ചവടം നഷ്ടത്തിലാക്കണമെന്നോ ഇങ്ങേരുടെ restaurant പൂട്ടിക്കണമെന്നോ യാതൊരു ആഗ്രഹവും ഇല്ല. അങ്ങനെ ഒരു ഇന്റൻഷനും നമുക്കില്ല. സി, ഒരു restaurant എന്നൊക്കെ പറയുമ്പോൾ അതിന് വേണ്ട ഇൻവെസ്റ്റ്മെന്റ്, അതിന് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അതൊക്കെ നമുക്ക് നല്ലോണം മനസ്സിലാകും. പക്ഷെ ഇതൊക്കെ വീണ്ടും വീണ്ടും ഞങ്ങളെ കൊണ്ട് തന്നെ മൃണാൾ ചെയ്യിപ്പിക്കുന്നതാണ്. മര്യാദക്ക് അവിടെയുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവരോട് മൃണാൾ കാണിച്ച സമീപനം എന്താണ്? അവരെ പുച്ഛിക്കുക, അവരെ പരിഹസിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഏറി കയറിയത്. സി, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പകരം റെസ്റ്റോറന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിമർശനങ്ങൾ വരുന്ന സമയത്ത് തുടക്കത്തിൽ മൃണാൾ പറഞ്ഞാൽ മതിയായിരുന്നു, എന്റെ റെസ്റ്റോറന്റുമായി ബന്ധപ്പെട്ട് ഇന്ന ഇന്ന പരാതികൾക്ക് വരുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങളത് പരിഹരിക്കാൻ നോക്കാം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ യാതൊരു പ്രശ്നവും വരില്ലായിരുന്നു. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കസ്റ്റമേഴ്സിന് അപ്പം ലഭിച്ചേനെ അല്ലേ? പക്ഷെ അതിന് പകരം മൂപ്പര് ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? അങ്ങ് പുച്ഛിക്കുക, പരിഹസിക്കുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വിഷയം ഇത്ര വഷളായതും. ഒന്നും വേണ്ട, ഇങ്ങനെ കഴിഞ്ഞ ആഴ്ചയും കൂടി ഇങ്ങേരുടെ restaurant വിമർശിക്കുന്നവരെ പരിഹസിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം.
നമസ്കാരം. ഒരു ഫീഡ്ബാക്ക് ഉണ്ട്.
ആ,
ബിരിയാണി പോരാ, പണ്ടത്തെ അത്ര പോരാ.
എന്തു പറ്റി? എന്താ പ്രശ്നം?
അതെനിക്കറിയില്ല. പണ്ടത്തെ ബിരിയാണി, ഓ അതൊക്കെ ഒരു കാലം.
നമ്മൾ തുടങ്ങിയിട്ട് അത്രയല്ലേ ആയുള്ളൂ. അപ്പൊ പണ്ടത്തെ
അല്ല, ആ എനിക്കറിയില്ല, ബിരിയാണി പൊതുവെ പോരാന്നാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
പരിപ്പ്
പരിപ്പുടയും പോരാ, പണ്ടത്തെ പരിപ്പുടിയായിരുന്നു പരിപ്പുട.
ഈ ബിരിയാണി നമ്മൾ ഒരു ഓതന്റിക് റെസിപ്പി എടുത്ത് റെസിപ്പി കാർഡ് ഉണ്ടാക്കി പല ട്രയൽ നടത്തി അങ്ങനെ ഒരു അത് എങ്ങനെ മാറ്റണ്ടേ
അതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. You know, പതിനൊന്ന് ലൈക്സ് ആണ് കിട്ടിയത്. അതിൽ ഒരു ലൈക്ക് എന്റെയാണ്.
മോനെ? ഇത് പതിനായിരക്കണക്കിന് പേര് കഴിക്കുന്ന ബിരിയാണിയല്ലേ? ഇന്നും ഒരുപാട് പേര് കഴിച്ചില്ലേ? അപ്പൊ പതിനൊന്ന് പേർക്ക് വേണ്ടി പതിനായിരക്കണക്കിന് പേര് ഇഷ്ടപ്പെടുന്ന ബിരിയാണി മാറ്റാൻ പറ്റുമോ?
ആ എന്ന് എനിക്കറിയില്ലേ, പണ്ടത്തെ ബിരിയാണി ആക്കാൻ പറ്റും, എനിക്കറിയില്ല.
എന്താ മാറ്റണ്ടേ? ഞാൻ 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 നോക്കാം
ബ്രോ, ഒരു ക്രിസ്പി ക്രീം ബൺ I like. പെപ്സിയും പോരാ. അതെ, പെപ്സിക്കൊന്നും പഴയ ടേസ്റ്റ് ഇല്ല. പണ്ടത്തെ പെപ്സി ആയിരുന്നു പെപ്സി.
മോനെ. നീ ഒരു കാര്യം ചെയ്യും, നീ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് എത്ര ലൈക്ക് കിട്ടും നോക്കാം. ആ ലൈക്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ടേ ഞാൻ അവരോട് പറയാം, അതിന്റെ ടേസ്റ്റ് മാറ്റിത്തരാം.
ആ ശരി, എങ്ങനെ ഇരിക്കണ് പറഞ്ഞാ മനസ്സിലായോ? അതായത് മൃണാളിന്റെ restaurant ഇൽ വന്ന് ഫുഡ് കഴിച്ച് അതിനെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നവർ പെപ്സിക്ക് പണ്ടത്തെ ടേസ്റ്റ് ഇല്ല എന്ന അഭിപ്രായം പറയുന്ന പോലെയാണ് പോലും. ഇങ്ങേരുടെ ഈ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. കസ്റ്റമറിനോട് ഒരു മര്യാദയില്ല, ഒരു ബഹുമാനമില്ല, ഞാനാണ് എന്തോ വലിയ സംഭവം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതെന്നെ പ്രശ്നം. ഈ പണ്ട് പല റെസ്റ്റോറന്റുകളിലും കയറിയിട്ട് ഇവിടുത്തെ ഫുഡ് പോരാ, ഇവിടെ വൃത്തിയില്ല, ഇവിടെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന മനുഷ്യനാണ്. അതേ മനുഷ്യൻ തന്നെ സ്വന്തം restaurant തുടങ്ങിയപ്പോൾ അതിനെക്കുറിച്ച് ആളുകൾ മോശം അഭിപ്രായം പറയാൻ തുടങ്ങിയപ്പോൾ അവരൊക്കെ പെപ്സിയിൽ പണ്ടത്തെ ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്ന ടൈപ്പ് ആളുകളാണ് പോലും. ഇതാണ് ഇങ്ങേരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഒരിക്കലും ഇങ്ങേര് ഇങ്ങേരുടെ തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാനോ അതിനനുസരിച്ച് മാറ്റം വരുത്താനോ തയ്യാറല്ല. പകരം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ പരിഹസിക്കാനാണ് ഇങ്ങേര് കൂടുതൽ സമയം കണ്ടെത്തുന്നത്. അതിനുള്ളതാണല്ലോ ഇപ്പൊ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഞാനിതൊക്കെ പറയുമ്പോഴും കുറെ എണ്ണം ഇപ്പൊ കമന്റ് ബോക്സിൽ വന്നിരുന്ന് മെഴുകാൻ തുടങ്ങും, ബ്രോ എന്ത് കണ്ടിട്ടാണ് ഈ സംസാരിക്കുന്നത്, ബ്രോ അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടോ, ഫുഡ് കഴിക്കാതെ എങ്ങനെയാണ് ആ റെസ്റ്റോറന്റിനെ കുറിച്ച് സംസാരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. സി, ഞാൻ അവിടെ പോയി ഫുഡ് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. നമ്മൾ പറയുന്നതിൽ ആധികാരികതയുണ്ടോ എന്നുള്ളതാണ് അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ അവിടെ പോയി ജെനുവിൻലി ഫുഡ് കഴിച്ച ആളുകളുടെ പ്രൂഫും എവിഡൻസും വെച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്തിട്ടുള്ളത് അല്ലേ? അതുപോലെ ഒന്നും വേണ്ട, ഇവിടെ പല ന്യൂസ് ചാനലുകളും പല കൊലപാതകങ്ങളും പല പീഡനങ്ങളും ഡെയിലി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? അതൊക്കെ അവരവിടെ പോയി കണ്ടിട്ടാണോ റിപ്പോർട്ട് ചെയ്യുന്നത്? അല്ലല്ലോ. അതുമായി ബന്ധപ്പെട്ടുള്ള എവിഡൻസും പ്രൂഫും വെച്ചിട്ടാണ് അവർ ആ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ? അതേപോലെ ഇതും കണ്ടാൽ മതി. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവിടെ പോയൊരു തവണ ഒന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും hungry മൃണാളുമായി ബന്ധപ്പെട്ട് വാർത്തകളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മനോരമ ന്യൂസിൽ വന്നൊരു വാർത്ത നമുക്ക് കണ്ടോക്കാം.
ഈ ഹോട്ടലിൽ ചെന്നാൽ ആ, എന്താണ് ഇഡ്ഡലിയുടെ കൂടെ തേങ്ങാ ചമ്മന്തി, ചട്നി ഉറപ്പല്ലേ?
ചമ്മന്തി ഉണ്ടാവും. ആ ആ ദോശയുടെ കൂടെയൊക്കെ ചമ്മന്തി കിട്ടും.
അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ ഉണ്ടാവില്ലേ?
ആ അത്.
ഇപ്പോൾ ഒരു ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടൊരു പ- പ്രത്യേക ഒരു കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. കൊച്ചിയിലൊരു ഹോട്ടലിൽ തേങ്ങാ ചമ്മന്തിക്ക് പ്രത്യേകം വില. ചമ്മന്തിക്ക് ബില്ല് രേഖപ്പെടുത്തിയിരിക്കുന്നത് എട്ട് രൂപയാണ്. ഇപ്പോൾ നോക്കൂ, അതിൽ സ്നാക്സ് ചട്നി എന്ന് കൊടുത്തിരിക്കുന്നത് എട്ട് രൂപ. അതിനുപോലെ ഗോൾബാജ, ഗോലിബാജ അല്ലേ, ഗോലിബാജ എന്നുള്ളതിന് പന്ത്രണ്ട് രൂപ. അത് രണ്ടെണ്ണമാണ് വാങ്ങിയിരിക്കുന്നത്, ആറ് രൂപ ഇതാണ്. അതിൻ്റെ കൂടെയുള്ള സ്നാക്സ് ചട്നി പ്രത്യേകം രേഖപ്പെടുത്തി എട്ട് രൂപ ബില്ലിൽ ഈടാക്കിയിരിക്കുകയാണ്.
അപ്പോ ഹോട്ടലിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പണ്ടത്തെ പോലെ ഒരു കോംബോ ആയിട്ടല്ല ദോശ വട ഇതൊന്നും കിട്ടുക, അതിന്റെ കൂടെ ചട്നിക്ക് സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഇത് ആ ഇതെന്താ വെച്ചാൽ കൊച്ചി നഗരത്തിലെ വളരെ തിരക്കേറിയ ഒരു ഹോട്ടലിലാണ് ഇത്.
ആ.
അപ്പോൾ കൊച്ചിയിലൂടെ യാത്ര ചെയ്ത് ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഇത് ഏറെക്കുറെ ചിലപ്പോൾ പരിചിതമായിരിക്കാം. പക്ഷെ അല്ലാത്തവർ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക, തേങ്ങയുടെ ഉപയോഗം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ഒരു ശീലിച്ചു വന്ന രുചിബോധത്തെ അത് കുറയ്ക്കുന്ന ഒന്നാണ്. പക്ഷെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വില കൂട്ടണം.
അത് ശരി, തേങ്ങേന്റെ വില കൂടിയതുകൊണ്ടൊന്നല്ല, ആ റെസ്റ്റോറന്റിന്റെ രീതികൾ അങ്ങനെയാണ്. പറഞ്ഞേ കേട്ടില്ലേ, തേങ്ങേന്റെ വില കൂടിയത് കൊണ്ടാണ് പോലും തേങ്ങാ ചട്നിക്ക് സെപ്പറേറ്റ് വില ഈടാക്കിയത്. hungry mrinalിനെ കുറിച്ച് പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് സ്ട്രോക്ക് ഒരു രൂപ ഈടാക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? പ്ലാസ്റ്റിക്കിന് വില കൂടിയോണ്ടാണോ? ഇതൊരു മാതിരി അവരെ വെളുപ്പിക്കുന്ന മാതിരിയുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടിംഗ് ആയി പോയി അല്ലേ? പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, ഈ ന്യൂസുകാരെ സ്ഥാപനത്തിന് പേര് എവിടെയും എടുത്ത് പറയുന്നില്ല. അതെന്താണ് പറയാത്തതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പേടിനെ കൊണ്ടാണോ? എന്നിട്ട് തേങ്ങാ ചട്നിക്ക് സെപ്പറേറ്റ് വില ഈടാക്കിയതിനെ ന്യായീകരിക്കുകയാണ്, തേങ്ങയ്ക്ക് വില കൂടിയതുകൊണ്ടാണ് പോലും. എന്താ ഇതിനൊക്കെ പറയാ? ഇനി ഇത് hungry mrinalിനെ കുറിച്ച് തന്നെയാണോ പറഞ്ഞതെന്ന് ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാകും അല്ലേ? അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഈ ബില്ലിന്റെ ഒറിജിനൽ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നാലും എൻ്റെ മൃണാലണ്ണ ഇത് ഇത്തിരി കൂടിപ്പോയില്ലേ?
ഈ ഒരു സ്നാക്സിന് ഗോളി ബജി എന്നാണ് പേര്. ഇതിന്റെ ഒരു കോമഡി കാണിച്ചുതരാം. ഇത് ഞാൻ പണ്ട് ഇവിടെ വന്നിട്ട് കുറെ പ്രാവശ്യം കഴിച്ചതാ. ഇപ്പൊ restaurant ആയപ്പോ ഇതിന്റെ കൂടെ ഈ ചട്നിക്ക് എട്ട് രൂപ വേറെ. ഇത് പണ്ട് ഇവിടെ ഇതിന്റെ കൂടെ ഫ്രീ കൊടുത്തോണ്ടിരുന്നതാ. നോക്കിയേ, സ്നാക്സ് ചട്നി എട്ട് രൂപ. ഈ ചട്നിക്ക് എട്ട് രൂപ ഗൈസ്, എട്ട് രൂപ.
നമ്മുടെ എടപ്പള്ളിയിലുള്ള hungry mrinalാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇവരെ restaurant തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ചായ കുടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഈ സ്നാക്സ് വാങ്ങിയപ്പോൾ ആ സ്നാക്സിനോട് കൂടെയുള്ള ഈ ഒരു ചട്നിക്ക് എട്ട് രൂപ വാങ്ങുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. സ്നാക്സിന്റെ കൂടെയുള്ള ചട്നിക്കും പൈസ വാങ്ങാന്നൊക്കെ പറയുന്നത് എനിക്ക് ഇത്തിരി ഓവറായിട്ട് തോന്നി.
സാധാരണക്കാരൻ ഉണ്ടാക്കിയ restaurant ആണ് കേട്ടോ ഇത്. ഈ ഒരു ചിക്കൻ കട്ട്ലറ്റിന് വെറും ഇരുപത്തിയഞ്ച് രൂപ.
അപ്പൊ ഈ എടപ്പള്ളിയിലുള്ള ഈ സാധാരണക്കാരുടെ റെസ്റ്റോറന്റിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമന്റ് ചെയ്തേക്കണം.
ഉം വളരെ നല്ല അഭിപ്രായമാണ്. കണ്ടല്ലോ, ഈ വീഡിയോന്റെ ബൈറ്റ് എടുത്ത് കൊണ്ടുപോയിട്ടാണ് മനോരമ ന്യൂസുകാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ലാസ്റ്റ് കാണിച്ച കണ്ടില്ലേ, ഒരു കട്ട്ലേറ്റിന് ഇരുപത്തഞ്ച് രൂപ പോലും. എന്റെ നാട്ടിലൊരു എ സി റെസ്റ്റോറന്റിൽ കയറിയാൽ പോലും അവിടെ കട്ട്ലേറ്റിന് കൂടിപ്പോയാൽ പതിനഞ്ച് റുപ്യ വരും. അതിന്റെ കൂടെ സോസും ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷെ ഇവിടെ നമ്മൾ ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കണം, പിന്നെ സോസിന് എക്സ്ട്രാ ചാർജും കൊടുക്കണം. പക്ഷെ എന്നാലും ഇത് സാധാരണക്കാരന്റെ കടാണ് കേട്ടോ. കഴിഞ്ഞില്ല, രണ്ടു ദിവസം മുന്നേ hungry mrinal മറ്റൊരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ കണ്ട് നമുക്ക് നിർത്താം.
ഒരുപാട് കസ്റ്റമേഴ്സ് ഒരേ കാര്യം പറയുമ്പോൾ നമ്മളത് ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് എടുക്കണമല്ലോ. അവർ പറയുന്നത് hungry mrinal വന്നിട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, സ്നാക്ക് കഴിക്കുമ്പോൾ കെച്ചപ്പോ ചട്നിയോ ഒന്നും നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നില്ല, ഞങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടതിൻ്റെ വില തന്നാൽ മതി. പല സ്ഥലത്തും ഇത് ഫ്രീ ആയിട്ട് കിട്ടുമെങ്കിലും അത് ഫ്രീ അല്ല എന്നും ഒറിജിനൽ സാധനത്തിൻ്റെ കൂടെ ഇതിൻ്റെയും കൂടെ വില ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാശിൻ്റെ മാത്രം പ്രശ്നമല്ല, കാശ് കുറച്ച് കിട്ടും, അത് ശരിയാണ്. കാശിൻ്റെ മാത്രം പ്രശ്നമില്ല, ഇതൊന്നും വേസ്റ്റായി കളയണ്ടല്ലോ, എനിക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്തിനാണത് മേടിക്കുന്നത്? പക്ഷെ നിങ്ങൾ ബിരിയാണിയുടെ കാര്യത്തിൽ എന്താ അങ്ങനെ ചെയ്യാത്തത്? ബിരിയാണി മേടിക്കുമ്പോൾ റൈത്തി പിക്കിളോ അതിൻ്റെ കൂടെ വരികയല്ലേ? എനിക്ക് ചിലപ്പോൾ ആ പിക്കിൾ ബിരിയാണിയുടെ കൂടെ വേണ്ടെങ്കിലോ, എനിക്ക് പിക്കിളേ വേണ്ടെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് വേറൊരു പിക്കിളാ വേണ്ടതെങ്കിലോ, ഈ പിക്കിൾ വേസ്റ്റ് ആവില്ലേ? എനിക്ക് റൈത്ത വേണ്ടെങ്കിലോ, റൈത്തൊക്കെ വേറെ ചിക്കൻ കറിയും കൂട്ടി ബിരിയാണി കഴിക്കാനാണ് എനിക്ക് ഇഷ്ടമെങ്കിലോ, ആ റൈത്ത വെറുതെ ആവുകയാണ്. എനിക്കിതൊന്നും വേണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ വിലയും കൂടെ ബിരിയാണി കുറച്ച് തന്നൂടെ. ഞങ്ങൾക്കറിയാം നന്നായിട്ട് ഇത് ഫ്രീ അല്ല, ഇതിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ ഈ സാധനത്തിൻ്റെ വില കൂട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്ന പോലെ ഇതിലും ചെയ്തൂടെ എന്നാണ് അവർ ചോദിക്കുന്നത്.
എന്താ നിങ്ങളുടെ അഭിപ്രായം?
ആ വളരെ നല്ല അഭിപ്രായമാണ്. അപ്പൊ ഇനി തൊട്ട് hungry mrinalിൽ വന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് പിക്കിളും തൈരും ഫ്രീ ആയിട്ട് കിട്ടില്ല എന്നർത്ഥം. അതിനൊക്കെ സെപ്പറേറ്റ് ചാർജ് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ കഴിക്കാനുള്ള പ്ലേറ്റും സ്പൂണും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പൊ പിന്നെ ഭയങ്കര ലാഭമായല്ലോ. വേറെ എന്താ ഇതിനൊക്കെ പറയാ അല്ലേ? ഇങ്ങനെയെങ്കിൽ നാളെ വന്ന് വന്ന് ഇങ്ങനെയുടെ restaurant കയറി കഴിഞ്ഞാണെങ്കിൽ ശ്വസിക്കുന്ന ഓക്സിജൻ വരെ ഇങ്ങനെ ബില്ല് ഈടാക്കല്ലോ. സി സാധാരണ ഒരു restaurant കയറി നമ്മളൊരു വടിയും ചട്നിയും കഴിക്കുമ്പോൾ എത്ര റുപ്യാവും? ഒരു പത്ത് പന്ത്രണ്ട് റുപ്യാവും അല്ലേ? പക്ഷെ മൃണാളിന്റെ അഭിപ്രായത്തിൽ ഈ പന്ത്രണ്ട് റുപ്യയിൽ ഈ ചട്നീന്റെ പൈസയും കൂടി ഇവർ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? അങ്ങനെയെങ്കിൽ നിങ്ങൾ മൃണാളിന്റെ റെസ്റ്റോറന്റിലേക്ക് വരികയാണെങ്കിൽ രണ്ടിനും നിങ്ങൾ സെപ്പറേറ്റ് ചാർജ് ചെയ്താൽ മതി. ചട്നി വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ അതിന്റെ പൈസ കൊടുക്കണ്ട. പക്ഷെ വടക്ക് പന്ത്രണ്ടും ചട്നിക്ക് എട്ട് റുപ്യയും, മൊത്തം എത്ര റുപ്യ? ഇരുപത് റുപ്യ. അപ്പുറത്ത് രണ്ടും കൂടി പത്ത് റുപ്യ. എങ്ങനെ ഇരിക്കണ്? എന്തായാലും മൂപ്പരെ ബുദ്ധി സാധാരണക്കാരെ പൊട്ടന്മാരാക്കുന്ന ബുദ്ധിയാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.